വെനസ്വേലയുടെ തലസ്ഥാനമായ കരാക്കസിൽ നിന്ന് യുഎസ് സൈനിക ദൗത്യത്തിലൂടെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ റാഞ്ചിയത് വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിതെളിയിച്ചിരുന്നു. പലരും ചിന്തിക്കുന്നത് ഇത് അസാധാരണവും ആദ്യത്തേതുമായ സംഭവമാണെന്നാണ്. എന്നാൽ നാടകീയമായ ദൗത്യത്തിലൂടെ വിദേശ നേതാക്കളെ നീക്കിക്കൊണ്ടു പോകുന്നത് ആദ്യമായുണ്ടായ സംഭവമല്ല. ഇതേപോലെ തന്നെ യുഎസ് സൈന്യം ഇതിനു മുൻപ് പല രാജ്യങ്ങളുടെയും തലവന്മാരെ തൂക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ അതിലധികം ഭരണത്തലവന്മാരെ നീക്കം ചെയ്യുവാൻ ഇടപെടൽ നടത്തിയിട്ടുമുണ്ട്. അത്തരം സംഭവങ്ങൾ ഇതിനു മുൻപുണ്ടായത് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, 2003-ലാണ്. ഇറാഖിൽ നിന്ന് സദ്ദാം ഹുസൈൻ. ഇറാഖിന്റെ മുൻ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ രഹസ്യ സങ്കേതത്തിൽ നിന്ന് പിടിച്ചെടുത്തു. യുഎസ് സേനകൾ നടത്തിയ ഈ ദൗത്യത്തിന് ഓപ്പറേഷൻ റെഡ് ഡോൺ എന്നായിരുന്നു പേര്. അമേരിക്ക സദ്ദാം ഹുസൈനെ പിടിക്കുവാൻ തീരുമാനിച്ചിരുന്നത് പരസ്യമായിരുന്നതിനാൽ വളരെ രഹസ്യമായ ഒരേപോലെ തോന്നിക്കുന്ന സ്പൈഡർ ഹോൾ കോൺക്രീറ്റ് സ്ട്രക്ചറുകളിലൊന്നിലാണ് സദ്ദാം ഹുസൈൻ ഒളിച്ചിരുന്നത്. എന്നാൽ ഇവിടെ നിന്ന് യുഎസ് സേന പിടിച്ച് കസ്റ്റഡിയിലാക്കി. എന്നാൽ സദ്ദാമിനെ യുഎസിലേക്ക് വിചാരണയ്ക്കായി കൊണ്ടുപോയില്ല. ഇറാഖിന്റെ നേതൃത്വത്തിന് തന്നെ കൈമാറി. ഇറാഖിന്റെ നിയമങ്ങൾ അനുസരിച്ച് ഇറാഖ് കോടതി തന്നെ വിചാരണ ചെയ്ത് 2006-ൽ തൂക്കിക്കൊന്നു. രണ്ടാമത്തേത് 1989-ൽ പനാമയുടെ ഭരണാധികാരിയായിരുന്ന മാനുവൽ ആന്റോണിയോ നോറിഗയെ പിടിച്ചതാണ്. ആദ്യമേ ഓപ്പറേഷൻ ജസ്റ്റ് കോസിലൂടെ നോറിഗ നടത്തിയിരുന്ന സൈനിക ഭരണത്തെ അട്ടിമറിക്കുകയും അതിന്റെ രണ്ടാമത്തെ ഭാഗമായ ഓപ്പറേഷൻ നിഫ്റ്റി പാക്കേജിലൂടെ നോറിഗയെ തന്നെ പിടിക്കുകയും ചെയ്തു. നോറിഗയെ പിടിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് കൊണ്ടുപോയി. ലഹരി കടത്തിന്റെയും കള്ളപ്പണത്തിന്റെയും പേരിൽ വിചാരണ ചെയ്തു. യുഎസിൽ തന്നെ ജയിലിൽ നാളുകൾ ചിലവഴിച്ച ശേഷം പനാമയിൽ മാറി വന്ന സർക്കാരിന് വിചാരണ ചെയ്യാൻ നോറിഗയെ കൈമാറ്റം ചെയ്തു. യുഎസിന്റെ അതീവ രഹസ്യ ഡെൽറ്റ ഫോഴ്സും നാവികസേനയും മറ്റ് സായുധ സേനകളും സംയുക്തമായി നടത്തിയ വലിയൊരു ദൗത്യമായിരുന്നു നോറിഗയെ അധികാരത്തിൽ നിന്ന് എടുത്തു മാറ്റിയത്. മൂന്ന്, കരീബിയൻ ദ്വീപ സമൂഹത്തിലെ രാജ്യമായ ഹെയ്ത്തി പ്രസിഡന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുവാൻ 2004-ൽ യുഎസ് സേന നടത്തിയ ദൗത്യമാണ്. 2004-ൽ ഹെയ്ത്തിയിൽ ഉടലെടുത്ത രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും സായുധ കലാപവും മൂലം പ്രസിഡന്റ് ജീൻ ബെർട്രാഡ് അരിസ്റ്റേഡിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ഇതോടെ ഹൈത്തിയിലെ ഭരണ നേതൃത്വത്തെ തന്നെ മാറ്റി. ഏകാധിപത്യ വാഴ്ച നടത്തുന്നവരെ യുഎസ് തൂക്കിയെടുത്താൽ ആ വാഴ്ച അവിടം കൊണ്ട് അവസാനിക്കുമെന്ന സന്ദേശമാണ് ഇതുവഴി കൊടുത്തത്. അരിസ്റ്റൈഡ് പിന്നെയുള്ള കാലം നാടുകടത്തൽ അനുഭവിച്ച് കഴിഞ്ഞു. നാല്, ഫിലിപ്പിൻ അമേരിക്ക യുദ്ധം നടന്ന സമയത്ത് ഫിലിപ്പിനോ വിപ്ലവ നേതാവായിരുന്ന എമിലിയോ അഗ്വിനാൾഡോയെ 1901-ൽ യുഎസ് സേന പിടിച്ചു. അന്താരാഷ്ട്രപരമായ ഒരു രാഷ്ട്രം അല്ലായിരുന്നുവെങ്കിലും ഫിലിപ്പീൻസിന്റെ ഭരണം പിടിക്കുവാനായി പൊരുതിയിരുന്ന ഫിലിപ്പിനോ സേനയുടെ നേതൃത്വം അഗ്വിനാൾഡോയ്ക്ക് ആയിരുന്നു. ഫിലിപ്പീൻസിലെ അമേരിക്കൻ ഭരണത്തിനെതിരെയുള്ള പോരാട്ടം അഗ്വിനാൾഡോയെ പിടിച്ചതോടെ അവസാനിച്ചു. സാമ്രാജ്യത്വ വാഴ്ചയുടെ ഭാഗമായിരുന്നു ഇതെന്ന് പറയാം.
5. നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള മറ്റൊരു രാജ്യമായ ഹൊണ്ടൂറാസിലും ഇതേപോലെയുള്ള ദൗത്യം യുഎസ് നടത്തിയിട്ടുണ്ട്. ഹൊണ്ടൂറാസ് പ്രസിഡന്റായ ജുവാൻ ഓർലാൻഡോ ഹെർണാണ്ടസിനെ ഈ കഴിഞ്ഞ 2022-ലാണ് മയക്കുമരുന്ന്, അഴിമതി എന്നീ കുറ്റങ്ങൾ ചുമത്തി അമേരിക്കയിലേക്ക് എത്തിച്ചത്. സൈനിക ദൗത്യങ്ങൾ ഒന്നുമില്ലാതെ തന്നെയാണ് ഹെർണാണ്ടസിനെ യുഎസിൽ എത്തിച്ചത്. എന്നാൽ 2025-ൽ ഈ കഴിഞ്ഞ ഡിസംബറിൽ യുഎസ് പ്രസിഡന്റിന്റെ മാപ്പ് നൽകി ഇദ്ദേഹത്തെ ഹൊണ്ടൂറാസിലേക്ക് തിരിച്ചയച്ചു. എന്നാൽ ഹൊണ്ടൂറാസിൽ ഇതിനകം മറ്റൊരു ഭരണ നേതൃത്വം വന്നിരുന്നു. ഭരണ നേതാക്കളെ പിടിക്കാതെ തന്നെ യുഎസ് പല രാജ്യങ്ങളിലും ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. 1983-ൽ കരീബിയൻ രാജ്യമായ ഗ്രനാഡയിലും 1994-ൽ ഹെയ്ത്തിയിലും നടത്തിയ ഇടപെടലിൽ ഭരണതലവനെ പിടിച്ചുകൊണ്ടുപോയിട്ടില്ല. എന്നാൽ സൈനിക ഇടപെടൽ വഴി ഭരണ നേതൃത്വത്തെ തന്നെ മാറ്റിയിട്ടുണ്ട്. നിലവിൽ വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും പിടിച്ചുകൊണ്ടുപോയത് താരതമ്യം ചെയ്യാൻ കഴിയുന്നത് 1990-ൽ പനാമയിൽ നിന്നുള്ള ഭരണാധികാരിയെ പിടിച്ച ദൗത്യവുമായാണ്. ഇവയിൽ ഭൂരിഭാഗം ഭരണകർത്താക്കൾക്കെതിരെയും ചുമത്തിയിരിക്കുന്നത് മയക്കുമരുന്ന് കടത്തിന്റെ കുറ്റമാണ്. യുഎസിന്റെ ഓരോ ദൗത്യത്തിനു ശേഷവും ഇതിന്റെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ യുഎസ് ഈ രാജ്യങ്ങളിൽ നേരിട്ട് ഇടപെടൽ നടത്താതെ മറ്റൊരു സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതോടെ ഈ സംഭവം വാർത്തകളിൽ നിന്ന് മാഞ്ഞു തുടങ്ങും. ഇപ്പോൾ മഡുറോയുടെ അറസ്റ്റ് കൊണ്ട് നാടകീയമായും വിവാദപരമായും ആ ചരിത്രം ആവർത്തിച്ചെന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ അല്ല യുഎസ് കസ്റ്റഡിയിലാകുന്ന ആദ്യ വിദേശ ഭരണാധികാരി. എന്നാൽ മറ്റൊരു രാജ്യത്ത് പ്രവേശിച്ച് ഇങ്ങനെയുള്ള ദൗത്യങ്ങൾ ഈ നൂറ്റാണ്ടിൽ നടത്തിയത് യുഎസ് മാത്രവുമാണ്. യുഎസിന്റെ ആധിപത്യത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ? അതിവിടെ പങ്കുവയ്ക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.